നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി എറണാകുളത്ത് വൈദ്യുതി ബോർഡിലെ ഭരണകക്ഷി സംഘടനയായ ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. ഓഫീസർ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വിവിധ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നു, സെമിനാർ നടത്തുന്നു. സെമിനാറിൽ ആരോപണ വിധേയനായ റെഗുലേറ്ററി കമ്മീഷൻ മെമ്പർ ബി പ്രദീപ് പങ്കെടുത്തു. അത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ ചില വിവരങ്ങൾ പറയാനാണ് ഇപ്പോൾ ഈ വാർത്ത വരുന്നത്. ഓഫീസർ അസോസിയേഷന്റെ കഴിഞ്ഞ കാലങ്ങളിലെ തിരുവനന്തപുരത്തെ മുഖമായ ഒരു വനിതാ നേതാവുണ്ടായിരുന്നു. വനിതാ നേതാവ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി ഇരിക്കുമ്പോഴാണ് Travancore Express ഒരു വാർത്ത വിട്ടത്. ആ വാർത്തയ്ക്കനുസരിച്ച് അവരെ സസ്പെൻഡ് ചെയ്തു. അതിനനുസരിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട F T D meeting, board യോഗം, അതിൽ ഓഫീസർ ബിസിനസ് അസോസിയേഷൻ നേതാക്കന്മാർ ഇരച്ചു കയറി ബഹളമുണ്ടാക്കി. അതിനനുസരിച്ച് മുൻ പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിയെയും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ചില നടപടികൾ സ്വീകരിച്ചു ബോർഡ് മാനേജ്മെന്റ്. ഈ വനിതാ നേതാവിന് വേണ്ടിയാണ് അവർ പണിമുടക്കി സമരം ചെയ്തത്. വൈദ്യുതി ഭവന്റെ മുന്നിൽ പന്തല് കെട്ടി ധാരാളം പ്രവർത്തകരെ വിളിച്ചുകൂട്ടി, ഫീൽഡ് ജീവനക്കാരെ മുഴുവൻ വിളിച്ചുകൂട്ടിയിരുന്നു ആളെ കൂട്ടാൻ വേണ്ടി. ആളെ കൂട്ടി അവർ ഈ വനിതാ നേതാവിന് വേണ്ടി പ്രതിഷേധം അറിയിച്ചു. ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ വനിതാ നേതാവിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ, എന്നാൽ അവരുടെ മുൻ പ്രസിഡന്റും ആരോപണ വിധേയനായ വാഹനമോടിയതിലും മറ്റു ക്രമക്കേടുകളും ബോർഡ് ഭാഗത്തു നിന്നും കണ്ടെത്തുകയും നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ നൽകിയ പരാതികൾ ശരിയാണെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തപ്പോൾ ആരോപണ വിധേയനായ മുൻ പ്രസിഡന്റിനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ വ്യക്തമായി പറഞ്ഞാൽ ഒരു ബിനാമിയായിരുന്നു ഈ വനിതാ നേതാവ്. ആ വനിതാ നേതാവിനെ സസ്പെൻഡ് ചെയ്തത് കൊണ്ടാണ് വൈദ്യുതി ഭവനിൽ ധർണയും പ്രതിഷേധ പ്രകടനങ്ങളും തിരുവനന്തപുരത്തെ സെക്ഷൻ ഓഫീസുകൾ ചലിക്കാതെ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ചലിച്ചു. മുഴുവൻ പ്രവർത്തകരെയും വിളിച്ചവിടെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. എന്നാലും തിരുവനന്തപുരം വിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും അവിടെയും ഇവിടെയും പോയി കുറെ ആൾക്കാരെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. ഓഫീസർ ബിസിനസ് യൂണിയനും ഓഫീസർ സംഘടനയ്ക്ക് അനുകൂലമായി നിന്ന ട്രേഡ് യൂണിയനും ഒരുമിച്ചു. ചില കോൺഗ്രസ് സംഘടനകളും അവിടെ ചെന്ന് പരിപാടിയിൽ പങ്കെടുത്തു. വിമത സംഘടനകൾ, അതേക്കുറിച്ചുള്ള വാർത്ത ഞങ്ങൾ ഉടനെ ചെയ്യും. ഒരു ഓന്തിന്റെ നിറം മാറുന്ന ഒരു ഓഫീസ് സംഘടനയുണ്ട്, വിരളിൽ എണ്ണാവുന്നവന്റെ സംഘടന.
അവന്റെ വാർത്ത ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത അടിയന്തരമായി കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് സെപ്റ്റംബർ ലക്കം ഞങ്ങളുടെ ടൗൺ എക്സ്പ്രസ് മാസികയിൽ ഞങ്ങൾക്കത് ചേർക്കാൻ സാധിച്ചില്ല. അത് വരാൻ സാധ്യതയില്ല എന്നറിഞ്ഞുകൊണ്ട് ഓന്തിന്റെ നിറം മാറുന്നത് പോലെ മാറുന്ന വൃത്തികെട്ടവനായ ഓഫീസർ സംഘടനയെന്ന് കോൺഗ്രസിന്റെ ലേബലിൽ കൊണ്ട് നടക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾക്ക് ചില ഇടപാടുകൾ നടത്തി പിൻവലിച്ചു എന്നാണ് ഈ വൃത്തികെട്ടവൻ പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ ഞങ്ങൾ ഈ വാർത്തയിൽ കൂടി പറയട്ടെ, ആ വാർത്ത ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇതിനിടയ്ക്ക് ഒരടിയന്തര പ്രാധാന്യമുള്ള വാർത്ത ഞങ്ങൾക്ക് കിട്ടി. അതുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണമാണ് ഞങ്ങൾക്കത് പ്രസിദ്ധീകരിക്കാൻ സാധിക്കാത്തത്. അത് ഉടനെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഒരു ഇടപാടും ഇവിടെ നടന്നിട്ടില്ല. അത് നിങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. ഇനി ഒന്നുകൂടി പറയാം. തിരുവനന്തപുരത്തുൾപ്പെടെ സമരാഭാസം നടത്തിയ വനിതാ നേതാവിന് വേണ്ടി സമരാഭാസമാണ് ഇവിടെ നടത്തിയത്. ആ നേതാവിനെ ഓഫീസർ ബിസിനസ് അസോസിയേഷൻ അവരുടെ സി സിയിൽ നിന്നും മാറ്റി നിർത്തി എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പ്രധാനപ്പെട്ട പ്രവർത്തകയിൽ നിന്നും താഴേക്ക് തരം താഴ്ത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ ചില പ്രവർത്തനങ്ങൾ ഓഫീസർ ബിസിനസ് അസോസിയേഷന് അപമാനമുണ്ടാക്കും എന്ന് സൂചിപ്പിക്കുന്നു. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് പരാതികൾ നൽകിയിരുന്നു. കെ എസ് ഇ ബിയുടെ എൺപത്തി മൂന്ന് ശതമാനം പണി പൂർത്തിയായ ഒരു പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതിയാണ് ഭൂതത്താൻ അണക്കെട്ട്. ആ ഭൂതത്താൻ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസ്ഥാന വിജിലൻസിന് ഒരു പരാതി നൽകിയിരുന്നു, ബോർഡ് വിജിലൻസിന് പരാതി നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരാവകാശങ്ങൾ ഞങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, ഭൂതത്താൻ അണക്കെട്ടിന്റെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ അഴിമതി നടന്നു എന്ന് ഓഫീസർ ബിസിനസ് അസോസിയേഷന് മനസ്സിലായി ഓഫീസർ ബിസിനസ് അസോസിയേഷന് മനസ്സിലായി. അതുകൊണ്ട് ഇനി അവരുടെ മുഖം രക്ഷിക്കണമെങ്കിൽ ഈ ആരോപണ വിധേയയായ ഈ വനിതാ നേതാവിനെ മാറ്റി നിർത്തേണ്ട സാഹചര്യമുണ്ടാകും. ഉണ്ടായി. ഭൂതത്താൻ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ പരാതി നൽകിയിരുന്നു. കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയന്, സംസ്ഥാന വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി, സംസ്ഥാന വിജിലൻസ് മേധാവി എന്നിവർക്ക് ഞങ്ങൾ പരാതി നൽകി. അതിനനുസരിച്ച് അന്വേഷണം നടത്താൻ ഓർഡറായി. ഭൂതത്താൻകെട്ട് അണക്കെട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ നമ്പർ ഞങ്ങൾ പുറത്തുവിടുന്നു. മുപ്പത്തിയേഴ് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഓർഡർ നമ്പറിൽ ഭൂതത്താൻ അണക്കെട്ടിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്നലെയാണ് ഞങ്ങൾക്ക് ആ വിവരം ലഭിച്ചത്. ഞങ്ങൾ ഈ സമ്മേളനം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ കൃത്യമായി പറഞ്ഞാൽ ഭൂതത്താൻ അണക്കെട്ടുമായി മാത്രമല്ല, സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടും ചില ഇടപാടുകൾ നടന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അതിനനുസരിച്ച് ഞങ്ങൾ സ്റ്റേറ്റ് വിജിലൻസിന് പരാതി നൽകിയിരുന്നു. അതിന്റെ അന്വേഷണവും പൂർത്തിയായി. അപാകതകൾ ഉണ്ടെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും സംസ്ഥാന വിജിലൻസ് മേധാവി ഞങ്ങളോട് സമ്മതിച്ചു. ഈ സമ്മതം എങ്ങനെയോ സംസ്ഥാന ബിസിനസ് അസോസിയേഷന്റെ നേതാക്കന്മാർ അറിഞ്ഞു. ചില വ്യക്തികളെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ മുഖം കറുക്കുമെന്ന് മനസ്സിലായി. അതായത് കഴിഞ്ഞ പത്തു വർഷം കെ എസ് ഇ ബിയെ നശിപ്പിച്ചതാരെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വിധത്തിൽ ആരോപണം വരാൻ സാധ്യതയുണ്ടെന്നും പ്രക്ഷോഭങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ടെന്നും ഓഫീസർ ബിസിനസ് അസോസിയേഷന് മനസ്സിലായി. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ ജ്വലിച്ചു നിന്ന ആ വനിതാ നേതാവിനെ മാറ്റി നിർത്തി തിരുവനന്തപുരം പവർ ഹൗസിൽ ഒരു അഭിനവ നേതാവ് അവതരിച്ചു, വനിതാ നേതാവ്. അവരുടെ വിചാരം അവരാണ് എല്ലാം. വിവരാവകാശം ചോദിക്കുമ്പോൾ അവരുടെ ഭാഷ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഒരു കോപ്പും അറിയില്ല. കേന്ദ്രത്തിൽ നിന്നും കൊടുക്കുന്ന പദ്ധതി ഏതാണെന്ന് അവർക്കൊന്നും അറിയില്ല. തുറന്നു പറയാം, നേരത്തെ ഒരു അഹങ്കാരം പിടിച്ച വനിതാ നേതാവിന്റെ കാര്യം പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ് ഈ വനിതാ നേതാവിന്. ഇവരിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ അഹങ്കാരവും ഞങ്ങൾക്ക് കാണേണ്ടി വരും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അവരുടെ അഹങ്കാരമാണ്. ഇനി ഒന്നുകൂടി പറയാം, ഞങ്ങൾക്ക് പേടിയില്ല. നിയമപരമായി ഞങ്ങൾ നിങ്ങളെ നേരിടും. ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ നേതാക്കന്മാരായാലും ഞങ്ങൾ കൃത്യമായി തന്നെ പ്രതികരിക്കും. നിങ്ങളെ നിയമക്കുരുക്കിട്ട് ഞങ്ങൾ പൂട്ടും. സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങളുടെ കൂടെയുണ്ട്. കേരളത്തിന്റെ ഭരണകക്ഷിയായ മാർക്സിസ്റ്റ് പാർട്ടി അഴിമതിക്ക് കൂട്ടുനിൽക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. സംസ്ഥാന സെക്രട്ടറിയുമായി ഞങ്ങൾ സംസാരിച്ചപ്പോഴും നമ്മുടെ കേരളം ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിയായ ആരാധ്യനും ഞങ്ങൾക്ക് പിതൃതുല്യനുമായ ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു ഏറെക്കാലം മുമ്പും ഇപ്പോഴും. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം ശരിയാണോ എന്ന് ധരിക്കുന്ന രീതിയിലേക്ക് എത്തി. ആരോപണങ്ങൾ ശരിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം കൃത്യമായി തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അദ്ദേഹം കൃത്യമായി തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതാണ് ഭൂതത്താങ്കെട്ടും ബാരാപോളും നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സ്ഥലക്കച്ചവടവും. ഇനിയുമുണ്ട് കഥ. സിജികുമാറിന്റെ അന്വേഷണം അതും ഈ അടുത്ത കാലത്ത് നടക്കുകയുണ്ടായി. സർക്കാർ തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സർക്കാരിന് മനസ്സിലായി വൈദ്യുതി ബോർഡിൽ ചില കുഴപ്പങ്ങളുണ്ട്. ഇതിൽ മന്ത്രിക്കും ചില പങ്കുണ്ട്, വ്യക്തമായി പറയാം. അതേക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറയുന്നില്ല. ഞങ്ങളുടെ മാസിക ഒന്നാം തീയതി ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്ക് മനസ്സിലാകും എന്താണ് മാസികയുടെ ഉള്ളടക്കമെന്ന്. ആ ഉള്ളടക്കം പരിശോധിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. ഇത് നമ്മുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെയോ ബിസിനസ് യൂണിയന്റെയോ മറ്റു പ്രതിപക്ഷ സംഘടനയുടെയോ സ്വത്തല്ല. കേരളത്തിലെ ജനങ്ങളുടെ സ്വത്താണ്. ആ ജനങ്ങളുടെ കാവൽക്കാരനാണ് ഞങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ ഒരഴിമതിയും ഒരു സ്ഥാപനത്തിലും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് ഞങ്ങൾ തരുന്നു. അതാവട്ടെ നമ്മുടെ ആപ്ത മുദ്രാവാക്യം. ഇനിയും വാർത്തകളുണ്ട്. ഇനിയും വാർത്തകളിലേക്ക് ഞങ്ങൾ എത്തുന്നതാണ്.